ചാത്തന്നൂർ പഞ്ചായത്തിൻ്റെ സിവിൽ സ്റ്റേഷൻ വാർഡിനെ താഴം വാർഡിൻ്റെ മധ്യഭാഗത്തൂടെ കടന്നു പോകുന്നൊരു ചെറിയ കനാലുണ്ട്. ഈ കനാലിൻ്റെ തീരത്ത് ഇവിടുത്തെ ഹരിതകർമ്മ സേന അടുക്കി വെച്ചേക്കുന്ന മാലിന്യം നിങ്ങളിത് കാണുക. ഈ കാണുക, ഇത് കണ്ട, ഇത് കഴിഞ്ഞ് അവിടെയും ഈ സാധനം അടുക്കി വെച്ചിട്ടുണ്ട്. ഇത് സമയബന്ധിതമായി ഈ മാലിന്യം നീക്കാത്തതുണ്ട്, അതായത് പ്ലാസ്റ്റിക് മാലിന്യം നീക്കാത്തതിൻ്റെ ഒരു പ്രധാന ഇതാണ് ഇത്. ഈ നാട് എങ്ങനെയാണ് നന്നാ? നമ്മളെ വീടുകളിൽ നിന്നൊക്കെ 50 രൂപ മേടിച്ചിട്ട് ആ മാലിന്യം മേടിച്ചുകൊണ്ട് ഇവിടെ റോഡ് സൈഡുകളിൽ വെക്കാനാണ് മാലിന്യം. ആ ഭാഗത്തും ഇരിപ്പുണ്ട്. ഇതെല്ലാം ഇതാണ് സമയബന്ധമായി. ഇത് ചാത്തന്നൂർ പഞ്ചായത്തിന് വണ്ടിയുണ്ട്. ഒരുപാട് പഞ്ചായത്ത് പ്രസിഡന്റുമാർ ഭരിച്ചതാണ് CPIയും CPIയും എല്ലാം. ഇത്രയും നിർഗുണാവസ്ഥയിലേക്ക് ഈ പഞ്ചായത്തിനെ എത്തിക്കുന്ന ഒരു ഭരണസമിതി ഞങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്. ഒരു നാടിൻ്റെ അവസ്ഥയാണ്. ഇതിനെതിരെ പ്രതികരിക്കണ്ടേ? എത്രയോ ആഴ്ചകളായി ഈ സാധനം ഇവിടെ ഇരിക്കുക, മഴ പെയ്യുന്നു. ഇതാ ഇത് കാണിച്ചു തരാം. അതൊക്കെ അങ്ങോട്ട് കണ്ട സാധനം കണ്ട എത്ര ദിവസങ്ങളായി. ഇതിനുള്ളൊരു സംവിധാനം ഇല്ലെങ്കിൽ ഇത് ചെയ്യാൻ പോകരുത്. വീട്ടുകാർ ഏത് രീതിയിൽ പാവങ്ങൾ ഒരു നേരത്തെ അരി മേടിക്കാൻ കപ്പാസിറ്റി ഇല്ലാത്തവരെ കയ്യിൽ നിന്നാണ് പോയി ഒരു കിലോ അരി മേടിക്കാൻ കപ്പാസിറ്റി ഇല്ലാത്ത പാവങ്ങളെ വീട്ടിൽ പോയാണ് 50 രൂപ ഇങ്ങോട്ട് വാങ്ങിച്ച, അല്ലെങ്കിൽ ഇത് അടച്ചില്ലെങ്കിൽ ഒരു 50 രൂപ ഹരിതകർമ്മ സേനയ്ക്ക് കൊടുത്തില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ആനുകൂല്യവും തരത്തില്ല. പഞ്ചായത്ത് വരുമ്പം പിടിച്ചു പറിക്കാൻ വരെ ആൾക്കാരെ ഇരുത്തിയിട്ടാണ് ഇമ്മാതിരി പോക്കൃത്തരം കാണിക്കുന്നത്. ഇത് ഹരിതകർമ്മസേന അവരുടെ കുറ്റമല്ല, ഇവിടുത്തെ പഞ്ചായത്തിൻ്റെ നെറികെട്ട ഭരണത്തിൻ്റെ ഒരു നേർക്കാഴ്ചയാണ്. നാട്ടുകാരെ നിങ്ങൾ പ്രതികരിക്കണം.
ഇങ്ങനെ കാണിച്ചതെന്ന് തോന്നുന്നു.
അത് ഓവർ ഹെഡ്.